മക്കളെ, ആ സുമലത എന്തിനു വന്നത്?
സുമലതേ,
സുമലതേ,
സുമലതയല്ല, ആ സുമയും ലതയും അസോസിയേഷന്റെ ആ ആൾക്കാരെ.
അവര് നമ്മളെ കാണാൻ വന്നതാ.
അവരെന്ത് വന്നേ? ഏ
അച്ഛനെ കാണാൻ.
അച്ഛനെ കാണാൻ വന്ന ആ
എന്നെ കാണാൻ? എന്നിട്ട് എൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ലല്ലോ.
അത് അത് പിന്നെ
രവിയേട്ടാ, ഇതെന്തേ കരുവാളിപ്പൊക്കെ ഭയങ്കരമായിട്ട് കൂടിയ? ഭക്ഷണം ഒന്നും മര്യാദയ്ക്ക് കഴിക്കണില്ല. ഞാൻ തന്നു വിടണമെന്ന് ക്രീം ഇട്ടിട്ട് പോണെന്ന് പറഞ്ഞ കേക്കൂല. സൺസ്ക്രീൻ ഉണ്ടാത്തോണ്ടാണ് ഇങ്ങനെ കരിഞ്ഞു കരിഞ്ഞു പോണത്. ഞാൻ ശരിയാക്കി തരാം കേട്ടോ എല്ലാം.
എന്തോന്ന് മണി, ഒരു പതിവില്ലാത്തൊരു രീതി.
അതെ അതെ
ഏ
എന്തോന്ന് രവിയേട്ടാ, സ്നേഹത്തോട് രണ്ട് കാര്യം പറയാൻ തരുമ്പോ ഇങ്ങനെയാണോ സംസാരിക്കണത്?
സാധാരണ വരുമ്പം ഒരു ചായ വേണമെങ്കിലും പത്ത് പ്രാവശ്യം വിളിക്കണം. ഭദ്രകാളിയെ പോലെ നിൽക്കുന്ന നീ ഇങ്ങനെ ഇന്ന് വളരെ
അമ്മ.
നമ്മള് ചങ്കെടുത്ത് കാണിച്ചാലും ചെമ്പരത്തി പൂന്നല്ലേ പറയുള്ളൂ.
അയ്യോ,
എന്തോന്ന് മക്കളെ ഇങ്ങനെയൊക്കെ?
അതെ അതെ, അച്ഛനൊരു ഹോർലിക്സ് എടുത്ത് ഒരു ഗ്ലാസ് പാലൊഴിച്ചു.
ആ എടുക്കും.
ഹോർലിക്സ് ഇട്ട ചായ, അച്ഛന് ചായ
ഈശ്വര,
ആ മതി,
ഇഷ്ടമുള്ളൂ.
നൂറ് വിളി വിളിച്ചാ വരൂല. അവള് ഇങ്ങോട്ട് വന്നിട്ട് ഓർലിച്ചിട്ട് കൊടുക്കാൻ.
അപ്പൊ നല്ലോണം കലക്കി കൊണ്ടുവരേട്ടാ.
ആ കളിക്കോട്ടെ. അയ്യോ അച്ഛാ, അച്ഛൻ ഞാൻ പല പ്രാവശ്യം പറഞ്ഞോണ്ട് ഇതുപോലത്തെ നരച്ച ഷർട്ടുകൾ ഇടരുത്.
നന്നായിട്ട് കലക്കണേ.
അച്ഛന് ചുമന്ന ഷർട്ടാണ് ചേരുന്നത്.
മക്കളെ, ഈ അച്ഛനുണ്ടായിരുന്ന ചുമന്ന ഷർട്ട് അന്ന് അമ്മ തേച്ചപ്പം കരിഞ്ഞു പോയി.
ആ ആ
അല്ല, ഈ സോപ്പിടാൻ കാര്യം പൈസ വല്ലതും വേണമായിരിക്കും.
ഏ പിന്നെ
പൈസ വേണമെങ്കിൽ അങ്ങ് ചോദിച്ചാ പോരെ.
മനസ്സിലായി മനസ്സിലായി. നിങ്ങളുടെ ഓരോ നീക്കങ്ങളും അച്ഛന് മനസ്സിലാവും. നിങ്ങൾ എന്ത് കുരുത്തക്കേട് കാണിച്ചത് പറ.
കുരുത്തക്കേട് പിന്നെ കുരുത്തക്കേട് കാണിക്കാൻ പറ്റും, കുരുത്തക്കേട് കാണിക്കാൻ പറ്റിയ പ്രായമാണ് അച്ഛാ
ഒരു മുൻകൂർ ജാമ്യമാണിത്. കുരുത്തക്കേട് എന്താന്ന് പറ.
ആ
ഇതൊക്കെ.
ഇതാര് പറയണത്? പറ, എന്ത് ചെയ്തു ഇവിടെ നിങ്ങള്?
അയ്യോ
ഞങ്ങളൊന്നും ചെയ്തില്ല.
ഇത്
ബാഗിൽ വെച്ചോളാം.
പാവച്ച പോട്ടച്ച.
വീർത്തൊരു പരിപോയി.
സ്വപ്നമാണോ ഞാൻ കാണുന്നത്?
അല്ല
ഏയ് യാഥാർത്ഥ്യം. ബാ ബാ.
അല്ല മണി, നീ ആരോട് ചോദിച്ചിട്ടുണ്ടേ അയ്യാ അയ്യായിരം രൂപ ഡൊണേഷൻ കൊടുക്കാന്ന് പറഞ്ഞേ?
അത് രവിയേട്ടാ,
ഏ അല്ല, ഈ അയ്യായിരം രൂപയൊക്കെ മുറ്റത്തുനിന്ന് പറിച്ചെടുക്കാൻ പറ്റുമോ? എന്തോന്ന് മണി ഇത്?
എന്തോ സംഭവം എന്ന് വെച്ചാ വിജീഷയുടെ അമ്മ ആശയില്ലേ, അവര് ചേച്ചിമാര് എന്നാ ചോദിച്ച ഉടനെ അയ്യായിരം രൂപ എഴുതി കൊടുത്ത്. അവരെക്കാൾ ഒരു രൂപയിലും കൂടുതൽ നമ്മൾ കൊടുക്കണ്ടേ? അപ്പൊ ഞാൻ അയ്യായിരത്തി ഒന്ന് കൊടുക്കാന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ.
എടി, അവനവന്റെ നിലയും വിലയും സാഹചര്യവും ഒക്കെ നോക്കിയിട്ട് വേണം ഓരോ കാര്യങ്ങൾ ചെയ്യാൻ.
എന്റെ രവിയേട്ടാ, എങ്ങനെയെങ്കിലും ഒരു അയ്യായിരം രൂപ ഒപ്പിച്ചു കൊടു. നാളെ വൈകുന്നേരം ഒരു സമയമുണ്ടെങ്കിൽ പുലിനട വീട്ടിലെ മണിക്കുട്ടിക്ക് ജീവനുണ്ടെങ്കിൽ ആ പൈസ തിരിച്ചു തന്നിരിക്കും.
മണി, നിന്റെ കാശ് എന്റെ കാശ് എന്നുള്ള അല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. അത് രണ്ടും ഒരാളുടെ അല്ലേ?
പൈസ ഇന്ന് വരും നാളെ പോകും. അതുകൊണ്ട് അതിന്റെ കാര്യത്തിൽ ടെൻഷൻ അടിക്കാതെ. എന്റെ ഇപ്പൊ പ്രശ്നം അതൊന്നും അല്ല.
അയ്യായിരം രൂപ ഞാൻ എവിടെ പോയി ഉണ്ടാക്കണം?
ഇപ്പൊ പ്രശ്നം അതല്ല, പ്രശ്നം വേറെയാണ്.
പിന്നെ വേറെ പ്രശ്നമോ?
അത് വിജീഷയും വിജീഷയുടെ അച്ഛനും അമ്മയും കൂടെ ചേർന്ന് വാർഷികത്തിന് അടിപൊളി ഡാൻസ് പെർഫോമൻസ് ചെയ്യാൻ നേരിട്ടുണ്ട്.
അതിന്
ഞാനാണെങ്കിൽ അറിയാതെ പറഞ്ഞു രവിയേട്ടൻ നല്ല ഡാൻസറാണ്.
ഞാനാ? ഞാൻ ഡാൻസർ എന്നാ? നിനക്ക് എന്തോന്ന് മണി ഇത്?
അതുകൊണ്ടേ നമ്മൾ നാലുപേരും കൂടെ ഒരു അടിപൊളി കളർഫുൾ ആയിട്ടുള്ള ഡാൻസ് ചെയ്തേ പറ്റൂ. പ്ലീസ്.
മണി, നീ ആവശ്യമില്ലാത്ത, എനിക്ക് ഒരു പേഴ്സണാലിറ്റി ഉണ്ട്, അത് വിട്ട് കളിക്കുന്ന പ്രശ്നമൊന്നുമില്ല ഞാൻ. പിന്നെ ഡാൻസ് ഏ
എന്റെ പൊന്നച്ഛാ, നാട്ടുകാരെ മുമ്പിൽ കയ്യടി കിട്ടണമെങ്കിൽ അച്ഛന്റെ ഈ പേഴ്സണാലിറ്റി ഒക്കെ വിട്ടുപിടിച്ചേ പറ്റൂ കേട്ടോ.
ആ കറക്റ്റ്. കണ്ട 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 കൊച്ചു പറഞ്ഞു കേട്ടാ.
അതെ അതെ, അമ്മയും മോളും കൂടെ പോ, എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ.
അച്ഛാ ഡാൻസ് സിമ്പിൾ ആണ്, ഞാൻ പഠിപ്പിച്ചു തരാം പോരെ?
മക്കളെ, ഞാൻ ഒരു കാര്യം പറയാം. ഈ
അല്ലേ?
എന്തോ
ഡി വേണമെങ്കിൽ അയ്യായിരം രൂപ നിനക്ക് ഞാൻ തന്നേക്കാം, പക്ഷേ ഈ ഡാൻസ് കളിക്കാനൊന്നും എന്നെ പറ്റില്ല, എന്നെ വിളിക്കണ്ട, എനിക്ക് പറ്റൂല, ഞാൻ കളിക്കാനൊന്നും പോയില്ല.
രവിയേട്ടൻ ഡാൻസ് ചെയ്യൂലേ? രവിയേട്ടൻ ഡാൻസ് ചെയ്തില്ലെങ്കിൽ ഞാൻ ദേ.
ആ?
ഉം.
ഓ പിന്നെ ഉം.
ഓ, ഉം, ഉം. സത്യം.
പിന്നെ പോ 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 ഡാൻസ് കളിക്കാൻ രണ്ടുപേരും പോ.
കളിക്കാം പ്ലീസ്. ഞാൻ വിളിച്ചാന്ന് പറഞ്ഞു.
Please Please please
simple.
ഉം, എന്നെ കൊണ്ടൊന്നും പറ്റൂല,
അങ്ങനെ പറയല്ലേ.
എനിക്ക് ഡാൻസ് ഒന്നും അറിഞ്ഞൂടാ, ഏ, കളിക്കാൻ പറ്റത്തൊന്നുമില്ല.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.